പ്രീഷ്യസ് സ്റ്റോൺസിൽ നവരത്നങ്ങളിൽ ഹാർഡ്നെസ് കുറഞ്ഞ കല്ല് എന്ന് പറയുന്നത്.
ആ ഹാ
വേറെ സോഫ്റ്റ് സ്റ്റോൺസ് ഒരുപാടുണ്ട്.
ഉണ്ട്. ആ,
നവരത്നങ്ങളിൽ എമറോൾഡാണ്.
എമറാൾഡാണ്. അപ്പോൾ അത് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും വളരെ സൂക്ഷിക്കണം.
എമറോൾഡാണ് കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമല്ല, അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് ഫ്ലോസ് ഉണ്ട്.
ഓ,
നാച്ചുറലായിട്ടുള്ള ഫ്ലോസ് കണ്ടമാനമുണ്ട്.
ആ ഹാ ഹാ
Emerald crystals are commonly flawed എന്നാണ് പറയുന്നത് തന്നെ, പഠിപ്പിക്കുന്നത് തന്നെ അങ്ങനെയാണ്.
ഉം, ഉം.
അപ്പോൾ ഫ്ലോസ് ഉള്ള രത്നമാണെങ്കിൽ ഇത് എമറോൾഡാണെന്ന് നമ്മൾ മനസ്സിലാക്കുക ചെയ്യുന്നത്.
ആ, ആ, മനസ്സിലാക്കുവാണ്
ഒട്ടും ഒരു ഫ്ലോസും ഇല്ല, എമറോൾഡ് നല്ല ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നിൽക്കുകയാണ്. നമ്മൾ സംശയദൃഷ്ടിയോടുകൂടി വേണം ആ കല്ലിനെ കാണാനായിട്ട്.
കാണാൻ. ഓ,
അതിൻ്റെ ഹാർഡ്നെസ് എന്ന് പറയുന്നത് 7.5 ആ മോഹൻ്റെ സ്കെയിലിൽ.
ആ ഹാ ഹാ ഹാ
7 to 7.5 ഒക്കെ വരും ഓരോ മൈനിൻ്റെ വ്യത്യാസങ്ങളനുസരിച്ചിട്ട്.
ആ ആ
നല്ലൊരു ആവറേജ് 7.5 അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ആ ആ ഡയമണ്ട് 10 ആണ്, ഇത് 7.5.
ഡയമണ്ട് 10 സഫയർ 9.
ഓ, ഇതിന്റെ ഹാർഡ്നെസ് കണക്ക് ചെയ്യുന്നത്.
ഇങ്ങനെയാണ് ഈ കല്ലുകളുടെ കല്ലുകളുടെ വഴി കിടന്നൊരു പച്ച കല്ല് കിട്ടി, നമ്മളവിടെ കൊണ്ടുവന്ന് ആദ്യം അവർ ഹാർഡ്നെസ്സാണ് നോക്കുന്നത്.
ഓ,
ഹാർഡ്നെസ് ഇതാണെങ്കിൽ എമറോൾഡ് കാറ്റഗറി വരും.
ആ ഹാ ഹാ ഓ ഓ
എമറോൾഡിൻ്റെ കാറ്റഗറൈസ് ചെയ്യും. തന്നെയല്ല അതിനകത്തുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ബെറിലെന്ന് പറയുന്ന കണ്ടൻറ്റാണ്.
ഉം, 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 ഉം.
ബെറിൽ കണ്ടന്റുള്ള ഒരുപാട് ക്രിസോ ബെറിൽ, കാറ്റ്സൈ ഒക്കെ അതിനകത്ത് വരുന്നതാണ്.
ബെറിൽ. ആ, ഉം, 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 ഉം.
അങ്ങനെ ഒരുപാട് കല്ലുകളുണ്ട്. എന്നാലും എമറോൾഡ് ബെറിലാണ് അതിൻ്റെ കണ്ടന്റ് അതാണ്. ആ ഗ്രൂപ്പിലാണ് beryl group of stones first importance emerald മരതകം.
ആ.